കുരുക്ഷേത്രത്തിന്റെ 13-ാം നാൾ ആഗതമായി കഴിഞ്ഞിരിക്കുന്നു. ധീരനായ ഫാൽഗുനി ധീരന്മാരിൽ ധീരനായി യുദ്ധഭൂമിയിൽ വിളയാടി. അന്നാ അർജുനപുത്രൻ യുദ്ധത്തിന്റെ ശംഖധ്വനി മുഴങ്ങിയപ്പോഴേക്കും തന്നെ വീരനായ കർണനോട് ഏൽക്കുവാൻ തയ്യാറായി. ആ രഥത്തിൽ കർണന്റെ സമീപത്തേക്ക് ഗമിച്ചു. കർണനെ തന്റെ വരവറിയിക്കുന്നതിനായി അർജുനപുത്രൻ അഭിമന്യു ഒരു അസ്ത്രം കർണന് നേർക്ക് തൊടുത്തുവിട്ടു. ആ അസ്ത്രം കർണന്റെ കർണങ്ങളെ മുറിവേൽപ്പിക്കും വിധം ആയിരുന്നു. എന്നാൽ ആ വേദന അദ്ദേഹത്തെ വല്ലാതെ ചൊടിപ്പിച്ചു. കർണന് മേൽക്ക് ശരവർഷം തൂകി സൗഭദ്രൻ. ശരങ്ങൾ ഉടലിൽ കയറി രക്തധാരയണിഞ്ഞ കർണൻ അപ്പോഴേക്കും പൂവണിഞ്ഞു നിൽക്കുന്ന മുരുക്കുപോലെ വിളയാടി. കൂടാതെ 6 കർണമന്ത്രിമാരെയും അശ്വം, സൂതൻ, ധ്വജം, രഥം ഇവയോടുകൂടി ഫാൽഗുനി ഹനിച്ച് ഇല്ലാതാക്കി. എന്നാൽ കൗരവപ്പട അന്ന് ലക്ഷ്യം വെച്ചതും മഹാരഥനായ അഭിമന്യുവിനെ തന്നെ ആയിരുന്നു. കൗരവർ അതിനാൽ തന്നെ അന്ന് ചക്രവ്യൂഹം ചമച്ചു. കാലത്തിന്റെ തീരുമാനമനുസരിച്ച് ആ അർജുനപുത്രൻ കൗരവരുടെ ചക്രവ്യൂഹത്തിൽ പ്രവേശിച്ചു. അങ്ങനെ തന്റെ സർവ പരാക്രമവും കാണിച്ച് മുന്നേറി. 100 അസ്ത്രങ്ങൾ പൊഴിച്ചുകൊണ്ട് മഗധകുമാരനെ വധിച്ചു. കൂടാതെ അശ്വസൂതന്മാരെയും അശ്വകേതുവിനെയും വധിച്ചു. മാർത്തികാവർത്തനെയും ഭോജനെയും കുഞ്ചരകേതുവിനെയും വധിച്ചു വീഴ്ത്തി അർജുനപുത്രൻ അഭിമന്യു. അങ്ങനെ അഭിമന്യു എരിഞ്ഞു പൊള്ളുന്ന തീക്കനൽ പോലെ ആ കുരുക്ഷേത്രത്തിൽ വിളങ്ങി. ജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രസുതനാവുന്ന അഭിമന്യു അവന്റെ പരാക്രമം കണ്ട് സൂര്യസുതൻ കർണൻ സേനാനായകൻ ദ്രോണരോട്, അഭിമന്യുവിന്റെ പരാക്രമം അങ്ങ് ദർശിച്ചില്ലേ? ഇവൻ ഇപ്രകാരം രണഭൂവിൽ വിളയാടിയാൽ കുരുക്കളുടെ സർവനാശം എന്നത് സുനിശ്ചിതമാകുന്നു. അതിനാൽ തന്നെ ഇവന്റെ അന്ത്യം കുറിക്കുക എന്നത് ഏറ്റവും അനിവാര്യമാകുന്ന കാര്യമാകുന്നു എന്ന് കർണനരുളി. കർണൻ പറയുന്നത് ശ്രവിച്ച ദ്രോണർ അർജുനപുത്രന്റെ വധം അതിശീഘ്രം തന്നെ പ്രാവർത്തികമാക്കുക എന്ന ആജ്ഞ പുറപ്പെടുവിച്ചു. എന്നാൽ കുരുവീരന്മാർ ഉൾപ്പെടെയുള്ള ഏവരും ആ സുഭദ്രാപുത്രനോട് ഏറ്റുവെങ്കിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും കൂടാതെ സർവരെയും തന്റെ പരാക്രമത്തിൽ അവൻ പരാജയപ്പെടുത്തി. ആ ചക്രവ്യൂഹത്തിൽ വെച്ച് തന്നെ വീരന്മാരുടെയും അതിരഥികളുടെയും ഈ പിന്തിരിഞ്ഞുള്ള ഓട്ടം കണ്ടുകൊണ്ട് കർണൻ കോപാകുലനായി ദ്രോണരോട് അഭിമന്യുവിന്റെ പരാക്രമത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ദ്രോണർ പറഞ്ഞത് അവന്റെ പിതാവിന്റെ രക്തത്തിന്റെ മാഹാത്മ്യവും അവന്റെ മാതുലന്മാരുടെ രക്തത്തിന്റെ മാഹാത്മ്യവും ആകുന്നു.
അത് ശ്രവിച്ച കർണൻ കൂടുതൽ കോപാകുലനായി. കർണന്റെ വീര്യവും വാശിയും കണ്ട ദ്രോണർ കർണനോടായി, മഹേശ്വാസ കർണ, സാധിക്കുമെങ്കിൽ നീ അവനോട് ഏൽക്കുക. പിന്നെ നീ പിന്മാറി പ്രഹരിക്കുക. അവന്റെ കരതലത്തിൽ ആയുധമുള്ളപ്പോൾ അവനെ ജയിക്കുക എന്നത് ദേവന്മാർക്ക് പോലും സാധിക്കാത്ത കാര്യമാകുന്നു കർണ. ഇപ്രകാരം ഗുരുവിന്റെ വാക്കുകൾ കേട്ട വൈകർത്തനൻ അതിശീഘ്രം തന്നെ തന്റെ തേർത്തട്ടിലേക്ക് കയറി ആ വിജയചാപമെടുത്ത് കുലച്ചു. കർണന്റെ ആ പരാക്രമത്തിൽ അർജുനപുത്രൻ അഭിമന്യുവിന്റെ ധീരമായ ആ കരതരത്തിൽ വാണ ആ ചാപം രണ്ടായി മുറിഞ്ഞു വീണു. കൂടാതെ ഭോജാധിപൻ അഭിമന്യുവിന്റെ വാഹനമായ കുതിരകളെ കൊന്നുവീഴ്ത്തി. ഗുരു കൃപരാവട്ടെ അഭിമന്യുവിന്റെ പാർഷ്ണികളായ സുതരെയും യമപുരിയിലേക്ക് അയച്ചു. അങ്ങനെ കൗരവർ മുന്നേറി. കൗരവ പ്രമുഖർ ഏവരും നിരായുധനായി വാഹനവും നഷ്ടമായി നിൽക്കുന്ന അഭിമന്യുവിന് നേർക്ക് ശരമഴ വർഷിച്ചു. 6 മഹാരഥന്മാർ കൂടി ഏകഹസ്തനായി പൊരുതുന്ന ആ ബാലനിൽ ശരവർഷം തൂകി. എന്നാൽ ആ ധീരൻ തന്റെ ധർമ്മത്തെയും തന്റെ പിതാവിന്റെ പേരിന് കളങ്കം വരാതിരിക്കുവാനും തന്റെ ജ്യേഷ്ഠ പിതാവിനും വേണ്ടി അവൻ പോരാടി. വാളും പരിചയമെടുത്ത് അവൻ പോരാടി. വാനിലേക്ക് ഉയർന്നുകൊണ്ട് അവൻ പക്ഷിരാജനെന്നോളം ശോഭിച്ചു. അഭിമന്യുവിന്റെ ആ പരാക്രമം ദർശിച്ച കൗരവ പ്രമുഖർ തെല്ലൊന്ന് ഭയന്നു. എന്നാൽ ശത്രുസൂതനായ ദ്രോണർ അവന്റെ രത്നപ്പിടിയുള്ള വാൾ ക്ഷുരപ്രം കൊണ്ട് പിടിയുടെ മുകളിൽ വെച്ച് തന്നെ ഖണ്ഡിച്ചു. രാധേയൻ കൂർത്ത ശരങ്ങൾ തൂക്കി. കർണന്റെ ശരങ്ങൾ വന്ന് പതിച്ചപ്പോഴേക്കും അവന്റെ ഉത്തമമായ പരിച ഖണ്ഡിച്ചു. അങ്ങനെ സുഭദ്രാനന്ദനൻ വീണ്ടും ആ രണഭൂമിയിൽ നിരായുധനായി തീർന്നു. എന്നാൽ താൻ ഒരിക്കലും പരാജിതൻ ആവുകയില്ല എന്ന് ആ ശ്രീകൃഷ്ണ ഭാഗിനയെ തന്റെ രഥത്തിന്റെ ചക്രം രഥത്തിൽ നിന്നും എടുത്തുകൊണ്ട് ആയുധമെന്നോളം ധീരമായി കരതലത്തിൽ വഹിച്ചുകൊണ്ട് ആ രണഭൂമിയിൽ ഒരു നായകനെ പോലെ നിലകൊണ്ടു അഭിമന്യു. അപ്പോഴേക്കും ശ്രീമദ് നാരായണൻ സുദർശനം വഹിച്ചുകൊണ്ട് നിലകൊള്ളും കണക്കെ ശോഭിച്ചു ആ അർജുനപുത്രൻ. രക്തനിറമായ വസ്ത്രത്തോടുകൂടി പുരികക്കൊടി വളച്ച് കഠോരമായ ശബ്ദത്തോടുകൂടി അമിത ബലമുള്ളവനുമായ അഭിമന്യു പടയുടെ നടുവിൽ കടുഭീഷണിയായി വിളങ്ങി. അടുത്തതായി അർജുനപുത്രനെ ആക്രമിക്കാനെത്തിയത് ദ്രോണപുത്രനാകുന്ന ദ്രൗണിയായിരുന്നു. എന്നാൽ അഭിമന്യുവിന്റെ പരാക്രമത്തിൽ അദ്ദേഹം തെല്ലൊന്ന് ഭയന്നു. അങ്ങനെ അദ്ദേഹം 3 അടി പിന്നോട്ട് വാങ്ങി.
എന്നാൽ അവിടെ ആ രണഭൂമിയിൽ കിടന്നിരുന്ന ഗദ വഹിച്ചുകൊണ്ട് അശ്വത്ഥാമാവിന്റെ പാർഷ്ണീശുതാശ്വങ്ങളെ അഭിമന്യു കൊന്നുവീഴ്ത്തി. രക്തത്തിൽ കുളിച്ച് മൃതിയോട് ചേർന്ന് നിൽക്കും വേളയിലും ആ ധീരൻ തെല്ലും പരാജയം സമ്മതിക്കാതെ പോരാടി. അങ്ങനെ അവൻ അവിടെ നിലകൊണ്ടു. അർജുനപുത്രന്റെ ആ ധീരത കൗരവർക്ക് അത്ഭുതം ആയിരുന്നു. അവരത് അത്ഭുതത്തോടെ നോക്കിക്കണ്ടു എന്നത് മറ്റൊരു പരമാർത്ഥമാകുന്നു. ആ ഗദ കൊണ്ട് അവിടെ അഭിമന്യുവിന്റെ പരാക്രമം അവൻ നടത്തി. അങ്ങനെ സുബലപുത്രനായ കാളികേയനെയും പിന്നെ 70ഓളം കേകയ തേരാളികളെയും 10 ആനകളെയും കൊന്നുവീഴ്ത്തി അവൻ. അങ്ങനെ ധീരമായി നിൽക്കുന്ന അഭിമന്യുവിനെ ഏൽക്കുന്നതിനായി പിന്നീട് എത്തിച്ചേർന്നത് ദുശാസനന്റെ സന്താനമാകുന്നു. അവൻ മറ്റൊരു ഗദയെടുത്തുകൊണ്ട് അഭിമന്യുവിന്റെ നേർക്ക് പാഞ്ഞെടുത്തു. ദൗശാസനി സൗഭദ്രൻ യുദ്ധം രുദ്ര അന്തക യുദ്ധം പോലെ ആ കുരുക്ഷേത്രത്തിൽ നടമാടി. അങ്ങനെ നടമാടിയ യുദ്ധത്തിൽ അഭിമന്യുവിനെ ദുശാസനപുത്രൻ കൊന്നുവീഴ്ത്തി. വറ്റിവരണ്ട സമുദ്രം പോലെ ആ ചന്ദ്രപുത്രൻ വർച്ചസ്സാകുന്ന അഭിമന്യു ശാന്തമായി ആ രണഭൂമിയിൽ ധീരമായി ശയിച്ചു.